ഇരിങ്ങാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണു. Puthukkad Saint Antony's Higher Secondary School, Saint Xavier's C U P School, Saint Antony's L P School എന്നിവിടങ്ങളിലായി നടന്ന മുപ്പത്തി ആറാമത് ഇരിങ്ങാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവമാണ് സമാപിച്ചത്. സമാപന സമ്മേളനം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Sadasivan, Puthukkad panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C C Somasundaran, വികസനകാര്യ standing committee chairman Sebi Kodiyan, Puthukkad Saint Xavier's C U P School P T A president N K Biju, Saint Antony's L P S M P T A president Jismi Roji, Saint Xavier's C U P S manager sister Jitha James, M P T A president Namitha, Irinjalakuda A E O M S Rajeev, Saint Antony's H S S principal Toby Thomas, Saint Antony's L P S പ്രധാനാധ്യാപിക lazy John, വികസന സമിതി treasurer Anto P Thattil, programme committee convener V Induja, Saint Antony's H S S പ്രധാനാധ്യാപകൻ M Eugene Prince, സ്വീകരണ committee convener T S Sudheesha എന്നിവർ പ്രസംഗിച്ചു.
പിന്നിലോട്ടാക്കേണ്ടതാണ്. മോനെ ഇവിടെ കുപ്പിയിൽ ഇരിക്കുക. നമ്മൾ ഫുട്ബോളിലൊക്കെ ഇരിക്കുന്ന പോലെ. Thank you, thank you.
Thank you, thank you Kavalam. Thank you, thank block പ്രസിഡന്റിനെ ഒന്ന് കാണട്ടോ, ഒന്ന് മുന്നിൽ നിന്നും എല്ലാവരും കാണണേ. കഴിഞ്ഞാല് വീട്ടിലോട്ട് പോകാമെന്നുള്ള ചിന്ത.
ഈ ദിവസങ്ങളിൽ വിജയത്തിന്റെ വലിയ ആഘോഷങ്ങളും തോൽവിയുടെ
കുട്ടികളുടെ കലാമാമാങ്കം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു മേള ഇവിടെ കഴിഞ്ഞു പോയിരിക്കുകയാണ്.
ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ നാല് ദിവസം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇവിടെ കലോത്സവം അരങ്ങേറിയത്.
ഇരിക്കുന്നത് N H S S S Irinjalakuda. N H S S Irinjalakuda ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനം കരസ്ഥ ഒന്നാം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് N H S S Irinjalakuda.
ആശംസകൾ നേരുന്നതിനായി കൊടകര.
അറിവുള്ള ജനതയെ വാർത്തെടുക്കുക. നമ്മുടെ ഇന്ന് കണ്ട ഈ ആവേശമായിരിക്കണം നിങ്ങളുടെ വിദ്യാഭ്യാസ പ്രണയത്തിൽ മുന്നോട്ടുള്ള യാത്രയിലുള്ള ലഹരി.
അധ്യക്ഷ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി സരിത രാജേഷ്, ഈ സമാപന സമ്മേളനം.
സംസ്ഥാനത്ത് നടക്കുന്ന
മുപ്പത്തിയാറാമത് ഉപജില്ലാ കലോത്സവത്തിലേക്ക്.
ഇന്നിവിടെ നടത്തുന്നത്. കാരണം സെന്റ് ആന്റണീസ് എന്നാൽ അതൊന്നുമില്ലാതെ നല്ല രീതിയിൽ രക്ഷാകർത്താക്കളുണ്ട്. അപ്പൊ ആയിരക്കണക്കിന് ആളുകളാണ് ഈ നാല് ദിവസം കൊണ്ട് നമ്മുടെ ഈ പുതുക്കാട് സ്കൂളിലും പരി- പരിസര പ്രദേശങ്ങളിലെല്ലാം സന്ത- നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ ഓരോ സ്റ്റേജും അതുപോലെ സഹായിക്കാൻ വേണ്ടി വെള്ളം വിതരണം ചെയ്ത ഒരുപാട് സംഘടനകള്, നിരവധി ആളുകളാണ്. രീതിയിലാണ് അവരുടെ ഓരോ പ്രവർത്തനവും നമ്മുടെ സെക്യൂരിറ്റി നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. അത്രയും കുട്ടികളെ അല്ലാത്ത സ്കൗട്ടിലുള്ള കുട്ടികളുണ്ട്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ മാമാങ്കം വളരെ അച്ചടക്കത്തോടുകൂടി യാതൊരുവിധ പരാതിയുമില്ലാതെ സംഘടിപ്പിക്കുന്നതിൽ ഇവിടുത്തെ എച്ച് എം.